Prithviraj സുകുമാരൻ നായകനാകുന്ന വിലായത്ത് ബുദ്ധ എന്ന ചിത്രം നവംബർ 21-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. GR ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലിനെ ആസ്പദമാക്കി jayan nambiar സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ മറയൂരിലെ ചന്ദനക്കാടുകളിൽ ജീവിക്കുന്ന ഒരു ചന്ദന മോഷ്ടാവായ ഡബിൾ മോഹൻ എന്ന കഥാപാത്രത്തെയാണ് prithviraj അവതരിപ്പിക്കുന്നത്. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിക്കുന്ന ചിത്രം തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുവോ, സൗദി വെള്ളക്ക തുടങ്ങിയ വിജയ ചിത്രങ്ങൾക്ക് ശേഷം ഈ നിർമ്മാണ കമ്പനി ഒരുക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ്. AV അനൂപിനൊപ്പം ചേർന്ന് AVA പ്രൊഡക്ഷൻസും ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളികളാണ്. GR ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. പ്രിയംവദ കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക. shammi thilakan, anu mohan, രാജശ്രീ നായർ, TJ Arunachalam തുടങ്ങി നിരവധി താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പകയും പ്രതികാരവും പ്രണയവും പശ്ചാത്തലമാകുന്ന ഒരു ഉദ്വേഗജനകമായ thriller ചിത്രമാണ് വിലായത്ത് ബുദ്ധ എന്ന് ഇതിനോടകം പുറത്തിറങ്ങിയ പോസ്റ്ററുകളും ടീസറുകളും സൂചിപ്പിക്കുന്നു. സിനിമയുടേതായി മുമ്പ് പുറത്തിറങ്ങിയിരുന്ന പോസ്റ്ററുകളും ടീസറും കാട്ടുരാസ എന്ന ഗാനവും ഇതിനകം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയംവദ കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക. പൃഥ്വിയെ കൂടാതെ മറ്റ് ജനപ്രിയ താരങ്ങളും അണിനിരക്കുന്നു എന്ന പ്രത്യേകത കൂടി സിനിമയ്ക്കുണ്ട്.